വേദജ്യോതിഷ പ്രകാരം ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഉയർച്ചകളെയും കഷ്ടതകളെയുമൊക്കെ മാറ്റിമറിക്കുവാൻ കഴിവുള്ള ഒരു ഗ്രഹമാണ് Rahu. ഇപ്പോൾ Rahu ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ നിൽക്കുകയാണ്. ശനിയിൽ ഉണ്ടാകുവാൻ പോകുന്ന ഈ നക്ഷത്രമാറ്റം 4 ദിവസത്തിനുള്ളിൽ ചില രാശിക്കാർക്ക് ഊഹിക്കാവുന്നതിലും അധികം ഭാഗ്യങ്ങളാണ് അവരുടെ ജീവിതത്തിലേക്ക് നൽകുവാൻ പോകുന്നത്. പൊതുവെ നമ്മൾ പറയുമ്പോൾ നിഴൽ ഗ്രഹമെന്നും അതല്ല എന്നുണ്ടെങ്കിൽ പാപഗ്രഹമെന്നും ഒക്കെയാണ് രാഹുവിനെ പറയുന്നതെങ്കിലും Rahu അനുഗ്രഹഭാവത്തിൽ വരുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പത്തിനെയും ഒക്കെ കൊണ്ടുവരുന്ന ഒന്നാണ്. അപ്പോൾ രാഹുവിൻ്റെ കടാക്ഷത്തിൽ ഇനി വരുന്ന 4 ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും ലഭിക്കുവാൻ പോകുന്ന രാശിക്കാർ ആരൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇപ്രകാരം Rahu ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിനാൽ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും ലഭിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. മേടം രാശിക്കാരെ എടുത്തു നോക്കുകയാണെങ്കിൽ തൊഴിൽ മേഖലകളിലൊക്കെ വളരെയധികം പ്രതിസന്ധികൾ നേരിടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ശമ്പളം ലഭിക്കുന്നില്ല, അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലിയല്ല നിങ്ങൾ ചെയ്യുന്നത് എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരുപാട് പേരാണ് ഈ രാശിയിലുള്ളത്. ഈ കാരണങ്ങളാലൊക്കെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ അഥവാ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ പോലും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ആ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് മേടം രാശിക്കാരിൽ അധികം പേരും ബുദ്ധിമുട്ടുന്നത്. എന്നാൽ മേടം രാശിക്കാരുടെ സാമ്പത്തികമായിട്ടുള്ള ഈ അവസ്ഥ രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം കൊണ്ട് മാറുവാൻ പോവുകയാണ്. അതായത് അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗമാണ് നിങ്ങൾക്ക് രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം കൊണ്ട് ലഭിക്കുവാൻ പോകുന്നത്. രാഹുവിൻ്റെ ഈ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ഉള്ളതിനാൽ തന്നെ ധനയോഗം നിങ്ങളോടൊപ്പമുള്ള ഈ സമയത്ത് നിങ്ങൾ സാമ്പത്തികമായ ഉയർച്ച വരുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. അതെല്ലാം ഒരു വിജയകരമായിട്ടുള്ള ഫലം നിങ്ങൾക്ക് നൽകുമെന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ തൊഴിലവസരങ്ങൾ ഒരുപാട് നിങ്ങളിലേക്ക് വന്നു ചേരും.
അതൊന്നും തള്ളിക്കളയാതെ നിങ്ങൾ ശ്രമിക്കുക. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. ഈ Rahu എന്ന് പറയുന്ന ഗ്രഹം ഭാഗ്യസ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ ലഭിക്കുവാൻ പോകുന്ന നന്മകളെപ്പറ്റി അല്ല എന്നുണ്ടെങ്കിൽ നേട്ടങ്ങളെപ്പറ്റി പറഞ്ഞറിയിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ മേടം രാശിയിലുള്ള ആളുകളെ മാനസികമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന ചില കുടുംബ പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ട് വരികയാണ്. ഇന്ന് ഈ അധ്യായം കാണുന്നവരിൽ ജീവിതം പോലും അവസാനിപ്പിച്ച് കളഞ്ഞാലോ എന്ന് വരെ ചിന്തിച്ചിട്ടുള്ള ചില മേടം രാശിക്കാരുണ്ട്. എന്നാൽ നിങ്ങൾ ജീവിതത്തിൽ തളർന്നു പോകാതിരിക്കുക. കാരണം സകല സൗഭാഗ്യങ്ങളും നിങ്ങളുടെ മേൽ വരികയാണ്. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസികപരമായും സാമ്പത്തികപരമായും തൊഴിൽപരമായുമൊക്കെയുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങളിൽ നിന്ന് അകലുവാനും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ജീവിതം നിങ്ങൾക്ക് വന്നു ചേരുവാനും പോവുകയാണ് ഇനി വരുന്ന ഈ 4 ദിവസങ്ങൾക്കുള്ളിൽ. രണ്ടാമതായി, രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം ജീവിതത്തിലേക്ക് വൻ നേട്ടങ്ങൾ ഇനി വരുന്ന 4 ദിവസത്തിനുള്ളിൽ ലഭിക്കുവാൻ പോകുന്ന രണ്ടാമത്തെ രാശിക്കാർ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിക്കാരുടെ ഇതുവരെയുള്ള ജീവിതമെടുത്ത് നോക്കിയാൽ നിങ്ങൾ ഇനി മുൻപോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് ഇനി എന്ത് എന്നുള്ള രീതിയിൽ പകച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ്. അതുപോലെ തന്നെ ഇതിൽ ആയില്യം നക്ഷത്രത്തിൽ വരുന്ന സ്ത്രീകളിൽ കൂടുതലായി മക്കളെ ഓർത്ത് ചിന്തിച്ച് വിഷമിക്കുന്നവർ ഏറെയാണ്. പൂയം നക്ഷത്രക്കാരെ എടുത്തു നോക്കുകയാണെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ കൊണ്ട് നിങ്ങൾ ഒരുപാട് മനസ്സ് വിഷമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുണർതം നക്ഷത്രക്കാരിൽ ഒരു ഭൂരിഭാഗം ആളുകളും കടക്കണിയിൽപ്പെട്ട് നിൽക്കുന്നവരാണ്. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ എന്ന് തീരും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ വ്യാകുലപ്പെടാത്ത ഒരു ദിവസം പോലും ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഈ കർക്കിടക രാശിയിൽ ഉള്ളവരുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം വരികയാണ്. ഇനി വരുന്ന ഈ 4 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ പോവുകയാണ്. ഈ പ്രവചനത്തിലൊന്നും കളവില്ല. കാരണം ജ്യോതിഷം ഒരിക്കലും കളവ് പറയില്ല. അതുപോലെ തന്നെ കർക്കിടകം രാശിക്കാർ ഇപ്പോൾ തുടർന്നു പോകുന്ന ജീവിതശൈലിയിലൊക്കെ ചില മാറ്റം വരുന്ന രീതിയിലുള്ള ഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായി കാണുന്നുണ്ട്. ഇനി മൂന്നാമതായി രാഹുവിൻ്റെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം കൊണ്ട് ജീവിതത്തിൽ ഇനി വരുന്ന 4 ദിവസത്തിനുള്ളിൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ പോകുന്ന രാശിക്കാർ മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്.
ചിങ്ങം രാശിക്കാർക്ക് Rahu ഭാഗ്യദശയിൽ വരുന്നത് കൊണ്ട് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റം വരുന്നത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ തന്നെയായിരിക്കും. നിങ്ങൾക്ക് ചിലവുകൾ കുറയ്ക്കുവാനും അതുപോലെ തന്നെ സാമ്പത്തികമായ നേട്ടങ്ങൾ ജോലിയിലുമൊക്കെ ലഭിക്കുന്ന ഉയർച്ചകൾ ജീവിതത്തിൽ വരികയാണ്. മാത്രമല്ല, നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന തൊഴിൽ മേഖലയിൽ നിന്ന് വ്യത്യസ്തമായി ചില കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അവരുടെ ആഗ്രഹം പോലെ തന്നെ അതിനു വേണ്ടിയുള്ള നല്ല മാർഗങ്ങൾ ഒരുങ്ങി വരും. എന്തുകൊണ്ടും മക്കളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്ക് അവരുടെ ഉയർച്ച കണ്ട് സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ഈ 4 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. എന്തുകൊണ്ടും രാഹുവിൻ്റെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കുള്ള ഈ നക്ഷത്രമാറ്റം ഈ 3 രാശിക്കാരിലേക്ക് ഭാഗ്യപ്പെരുമഴയാണ് പെയ്യിക്കുവാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പൂജകളിലും പ്രത്യേക പ്രാർത്ഥനകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.